സംഭവം അറിഞ്ഞ ഉടനെ തന്നെ ആരോഗ്യവെപ്പ് മന്ത്രിയായും ജില്ലാ കലക്ടറുമായും ആശുപത്രിയുടെ അധികാരികളുമായിട്ടൊക്കെ സംസാരിച്ചിരുന്നു ആരോഗ്യവെപ്പ് മന്ത്രി നിന്ന് എത്തി അതിൻ്റെ ഭാഗമായി മീറ്റിംഗ് നടത്തി നിങ്ങളോട് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് ഞാനൊന്നും ആവർത്തിക്കുന്നില്ല അതിന് ശേഷം ആരോഗ്യമന്ത്രിയായിട്ട് സംസാരിച്ചിരുന്നു കലക്ടറേറ്റ് സംസാരിച്ചിരുന്നു അപ്പോൾ നിശ്ചയിച്ച കാര്യങ്ങൾ ചില ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ഇതൊക്കെ തന്നെ വന്ന ഉടനെ തന്നെ മറ്റു കാര്യങ്ങളിലേക്ക് നീങ്ങും ഇതാണ് പൊതുവെ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് അതെ അതുമായി ബന്ധപ്പെട്ട് ഇപ്പം ആരോഗ്യമന്ത്രിയായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട് ആരോഗ്യമന്ത്രി സംസാരിച്ചിരുന്നു ആ അത് സംസാരിച്ചിരുന്നു അത് ഇടപെടുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത് എങ്ങനെ ഇടപെടാമെന്നുള്ളത് പരിശോധിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ല ആരോഗ്യമന്ത്രി പറഞ്ഞല്ലോ കാര്യങ്ങൾ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആരോഗ്യമന്ത്രി പറഞ്ഞിട്ട് അല്ല അത് നമുക്ക് ചർച്ച ചെയ്യാം ചർച്ച ചെയ്ത് തീരുമാനിക്കാം ഹെൽത്ത് മിനിസ്റ്റർ നേരത്തെ പറഞ്ഞല്ലേ അതിന്റെ മറുപടി അപ്പൊ അതിന്റെ അപ്പുറത്ത് ഇപ്പൊ വേറെ ഒന്നും പറയാനില്ല അതെ അത് വേഗത്തിലാക്കുന്നുണ്ട് വളരെ ആ വളരെ വേഗത്തിൽ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഇടപെടുന്നുണ്ട് ഒരു സമയം പോലും പാഴാകാതെ അത്തരം കാര്യങ്ങൾ നീക്കാനാണ് ഉദ്ദേശിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട ഹോസ്പിറ്റൽ അതോറിറ്റി എല്ലാവരെയും ആരോഗ്യമന്ത്രി മീറ്റ് ചെയ്തിട്ടുണ്ട് ഞാനും ഫോണിൽ ഒരുവിധം എല്ലാവരോടും സംസാരിച്ചിട്ടുണ്ട് അപ്പോൾ വളരെ വേഗത്തിൽ തന്നെ നിശ്ചയിക്കപ്പെട്ടതുപോലെ കാര്യങ്ങൾ ചെയ്യാനാകും എന്നാണ് കരുതുന്നത് അറിയില്ല ഞാൻ അന്വേഷിച്ചു നോക്കാം എന്താ ഇലക്ട്രിക്കലിൽ കുറച്ച് ഉണ്ടായിരുന്നു മൂന്ന് സ്കാൻ പ്രവർത്തിക്കുന്നില്ല പരാതി അല്ല അതൊക്കെ തന്നെ ഇപ്പൊ പറഞ്ഞ അന്വേഷണത്തിലൊക്കെ പരിശോധിക്കാം എല്ലാം പരിശോധിക്കുന്നു പറഞ്ഞല്ലോ അതില് ഒരു പോരായ്മയോട് സന്ധി ചെയ്യുന്ന ഒരു നിലപാട് ഉണ്ടാവില്ല മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു ഞാൻ മനസ്സിലാക്കുന്നത് ആ പോരായ്മയോട് ഒരുതരം സന്ധി ചെയ്യുന്ന നിലപാട് ഉണ്ടാവില്ല അല്ല അതിപ്പോൾ അല്ല അദ്ദേഹം കേരള ജനത ഒന്നാകെ ഒന്നാകെ തന്നെ പറയാം ഉന്നയിച്ച വിഷയത്തിനല്ല മറുപടി പറഞ്ഞിട്ടുള്ളത് ഞാനൊരു മന്ത്രി എന്നുള്ള നിലയിലല്ല അവിടെ പറഞ്ഞത് ഒരു പൗരൻ എന്നുള്ള നിലയിൽ ഏതൊരാൾക്കും തോന്നുന്ന കാര്യമാണ് പറഞ്ഞത് സംസ്ഥാന മന്ത്രിസഭയിലെ എല്ലാ മന്ത്രിമാരും കയറി സ്റ്റേജിൽ ഇരുത്തണമെന്നുള്ള അഭിപ്രായം നമുക്ക് ആർക്കുമില്ല അതിൽ ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി പോർട്ട് മന്ത്രി അതുപോലെ ഫിഷറീസ് മന്ത്രി ആ ജില്ലയിലുള്ള മന്ത്രിമാർ ഇവരൊക്കെ ഇരിക്കണം ബാക്കിയുള്ളവർ സദസ്സിലിരിക്കണം നേരത്തെ തന്നെ നിശ്ചയിച്ചാണ് അതിലൊന്നും ആർക്കും ഒരു പരാതിയില്ല അതുമായി ബന്ധപ്പെട്ട പരാതിയല്ല ഉന്നയിച്ചത് പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രം അവിടെ ഇരിക്കുന്നത് ശരിയാണോ അത് വളരെ ഏതൊരു വ്യക്തി ബി ജെ പി ഉള്ളവരും ചിന്തിക്കേണ്ട കാര്യമാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് ഉന്നയിച്ചത് പറഞ്ഞത് പിന്നെ അദ്ദേഹം നേരത്തെ വന്ന് അവിടെ കാട്ടിക്കൂട്ടിയ ചില രീതികൾ അത് പൊതുവേ ചർച്ച ചെയ്യപ്പെട്ടതാണ് പക്ഷെ അതിനോട് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ പ്രതികരണം അപക്വമായി പോയി ഒരു വ്യക്തി ആക്ഷേപത്തിലേക്കാണ് അദ്ദേഹം പോയത് പറഞ്ഞു പറഞ്ഞ് ചികിത്സ അല്ലേ അങ്ങനെ എന്തല്ലോ പറഞ്ഞ് ചികിത്സ ചികിത്സ എടുത്ത ഡോക്ടറെ കാണിക്കണം എന്നാണ് പറഞ്ഞത് നമ്മൾ എത്ര ശത്രുതയുള്ള ഒരാളോട് പോലും അങ്ങനെ പറയാൻ പാടുണ്ടോ ഇൻസ്പെക്ടർ കാരണം മാനസിക രോഗം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രോഗമാണ് എന്ന് ആക്ഷേപിക്കുന്ന നിലയിൽ എത്ര ശത്രുത ഉണ്ടെങ്കിലും നമ്മൾ പരസ്യമായി പറയാൻ വേണ്ടി പാടുണ്ടോ നമുക്കങ്ങനെ പറയാൻ തോന്നി എനിക്കിപ്പോൾ വേണമെങ്കിൽ പറയാം നിങ്ങൾക്കും പറയാം കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അദ്ദേഹത്തിൻ്റെ കാട്ടിക്കൂട്ടലുകൾ കണ്ടാൽ ആരെയാണ് ഡോക്ടറെടുത്ത് പറഞ്ഞയക്കേണ്ടത് എന്ന് വേണമെങ്കിൽ പറയാം സംസ്ഥാന അധ്യക്ഷനായതിന് ശേഷം നടത്തിയ ചില പ്രസംഗങ്ങളും ചില ഇടപെടലുകളും ഒക്കെ നിങ്ങൾ നോക്കിയിട്ട് ആരെയാണ് ഡോക്ടറെ അടുത്ത് പറഞ്ഞയക്കേണ്ടതെന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം അതല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ പ്രധാനമന്ത്രിയായിട്ട് നേരിട്ട് ബന്ധമുണ്ട് മന്ത്രിസഭയിലെ ഓരോ അംഗങ്ങളുമായിട്ട് ബന്ധമുണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസി വളരെ അടുത്ത ബന്ധമുണ്ട് അങ്ങനെ വലിയ ദേശീയതലത്തിൽ വലിയ ബന്ധങ്ങളാണ് ദേശീയ തലത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ഡോക്ടർമാരുടെ ഒരു പാനലിനെ വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതും ഞാനിപ്പോൾ അല്ലെങ്കിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലും അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലൊക്കെ വെച്ചുകൊണ്ട് ആർക്കാണ് ഡോക്ടറുടെ ചികിത്സയുടെ ആവശ്യമെന്ന് വേണമെങ്കിൽ ഒരു പരിശോധന അദ്ദേഹത്തിന് നടത്താം അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചെയ്യാം പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ഇപ്പോൾ പറയുന്നില്ല കാരണം നമുക്ക് എത്ര എന്താണ് എത്ര നമ്മൾ ആക്ഷേപിക്കുന്ന ആളെയും നമ്മൾ അദ്ദേഹം പറയുന്നത് പോലെ എന്തോ കുഴപ്പമുണ്ട് ഡോക്ടറെടുത്ത് വിടുന്ന അങ്ങനെയൊന്നും പറയാൻ അപക്വമായ രാഷ്ട്രീയ നിലപാടെടുക്കുന്നവരല്ല ഞങ്ങൾ അതിൻ്റെ ആവശ്യവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല ഇപ്പോൾ ഞങ്ങൾ എല്ലാവരും ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന അജയനായാലും സജീഷായാലും ഞങ്ങളൊക്കെ തന്നെ താഴെത്തട്ടിൽ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വരുന്നവരാണ് ഇപ്പോൾ ദാമോരേട്ടൻ അവിടെ ഉണ്ട് ഇപ്പുറത്തുണ്ട് ഞങ്ങളൊക്കെ അങ്ങനെ വരുന്നവരാണ് അങ്ങനെയാണല്ലോ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുള്ളവർ വരുന്നത് അങ്ങനെയാണ് വരുന്നത് അദ്ദേഹം അങ്ങനെ വരാത്തതിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല അപ്പോൾ മുണ്ട് എടുക്കാനും അറിയാം മുണ്ട് മടക്കുതുത്താനും അറിയാം മലയാളം പറയാനും അറിയാം മലയാളത്തിൽ തെറി പറയാനും അറിയാമെന്ന് അദ്ദേഹം നമ്മൾ ഈ സാമൂഹിക പ്രവർത്തനം എന്ന് പറയുമ്പോൾ എല്ലാ പ്രവർത്തനവും ഉണ്ട് എല്ലാ നിലയിലും ഇടപെടും രാഷ്ട്രീയ പ്രവർത്തനം താഴെത്തട്ടിൽ നടത്തുമ്പോൾ മതിൽ ചുരണ്ടണം മതിൽ മതിൽ എഴുതാനുള്ള സൗകര്യങ്ങൾ നമ്മുടെ രാഷ്ട്രീയ ആശയത്തിൻ്റെ ഭാഗമായി മതിൽ എഴുതാനുള്ള സൗകര്യങ്ങൾ ഒരുക്കണം പോസ്റ്റർ ഒട്ടിക്കണം ഇതൊക്കെ നമ്മളെല്ലാവരും ചെയ്തിട്ടാണല്ലോ ഇതിൽ വരുന്നത് അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞാൽ ചിലപ്പോൾ പറയും എനിക്കും മതിൽ വെള്ളം അറിയാം മതിൽ ചൊരണ്ടാനും അറിയാം പോസ്റ്റർ ഒട്ടിക്കാനും അറിയാം എന്നൊക്കെ ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞ പ്രസംഗം അതായിരിക്കാം അതിന് ഒരു പ്രൊഫഷണൽ കോഴ്സിനൊറ്റോ ചിലപ്പോൾ പോകുന്നുണ്ടോ അത് എങ്ങനെയാണ് മതിൽ ചൊരണ്ടുക എങ്ങനെയാണ് മതിൽ വെള്ളടിക്കുക എങ്ങനെയാണ് പോസ്റ്റർ ഒട്ടിക്കുക അപ്പോൾ ഇതൊക്കെ പ്രൊഫഷണൽ ക്ലാസ്സിൽ നിന്നും ആർജിച്ച് പറയുന്നവരല്ല സാമൂഹിക പ്രവർത്തകർ രാഷ്ട്രീയ പ്രവർത്തകർ ബി ജെ പിയിലും അതെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും താഴെത്തട്ട് പ്രവർത്തിച്ച് വരികയാണ് അങ്ങനെ വരുമ്പോൾ അതിലൂടെ ആർജിച്ചെടുക്കുന്ന ചില നമ്മുടെ കാര്യങ്ങൾ അതിലൂടെ നമ്മുടെ നിലപാടും പുറത്തു വരും അപ്പോൾ അങ്ങനെ നിലപാട് വരുമ്പോൾ രാഷ്ട്രീയം പറയുമ്പോൾ അതിനെ രാഷ്ട്രീയമായി നേരിടുക രാഷ്ട്രീയം പറയുമ്പോൾ എന്തോ കുഴപ്പമുണ്ട് ഡോക്ടറെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് അതുപോലെ പറയാൻ അറിയ അറിയാത്തവരെല്ലോ നമ്മളാരും അങ്ങനെ പറയാൻ തയ്യാറല്ല അങ്ങനെ അല്ല ഞങ്ങൾ രാഷ്ട്രീയത്തെ കാണുന്നത് ഉയർത്തിയ വിഷയം പ്രസക്തമാണ് ജനാധിപത്യ വിരുദ്ധ നിലപാടാണ് രാഷ്ട്രീയ അപക്വമായ സമീപനമാണ് രാഷ്ട്രീയ അൽപ്പത്തരാണ് ഇതാണ് ഉയർത്തിയ വിഷയം ആ വിഷയത്തിൽ ബന്ധപ്പെട്ട് ഡിബേറ്റ് ആവാം ഞാൻ അതല്ല മലയാളം അറിയാനും അറിയാം മലയാളത്തിൽ തെറി അറിയാനും അറിയാം എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് എന്ത് തെറി പറഞ്ഞാലും തിരിച്ച് തെറി പറയാനില്ല തിരിച്ച് ഞങ്ങൾ രാഷ്ട്രീയം പറയും മാന്യമായിട്ട് പറയും അത് ഇനി ഉയർത്തും അത്രേ പറയാനുള്ളൂ പിന്നെ ഒരു കാര്യം കൂടി നമുക്കൊരു കമ്പനി ബിസിനസ്സിലൊരു കമ്പനിയിൽ കയറാം കമ്പനി വിലക്ക് വാങ്ങാം ഒരു വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയിൽ പറ്റാം വേണമെങ്കിൽ ആ വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയെ തന്നെ വാങ്ങാം പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് വാങ്ങുക അത്ര എളുപ്പമല്ല കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് വിലക്ക് വാങ്ങുക അത്ര എളുപ്പമല്ല അത്രേ എനിക്കിപ്പോൾ പറയാനുള്ളൂ